V C V പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
എൽ എസ് എസ് പരീക്ഷയിൽ ജില്ലയിൽ മികച്ച നേട്ടവുമായി എടയൂർ നോർത്ത് എ എം എൽ പി school. നാൽപ്പത് കുട്ടികളാണ് എൽ എസ് എസ് സ്കോളർഷിപ്പിന് ഈ വർഷം അർഹത നേടിയത്. അൻപത്തിരണ്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ അധ്യയന വർഷം ഇരുപത്തിയെട്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കരസ്ഥമാക്കി എടയൂർ നോർത്ത് എ എം എൽ പി school Kuttippuram ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സ്കോളർഷിപ്പ് പരീക്ഷയിൽ ചരിത്ര വിജയം ലഭിച്ചതിൽ കേക്ക് മുറിച്ചും ലഡു വിതരണം ചെയ്തും സ്കൂളിന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. School manager Ashraf Hashim, P T A president Abdullakutty Machincheri, vice president P Ajeesha, പ്രധാനാധ്യാപിക K V Premalatha, senior assistant K Sasikala, ward അംഗം K K Rajeev, staff secretary K T Rajitha, P Shibina, P Lubina, Shamna, executive അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, സ്കോളർഷിപ്പ് ജേതാക്കൾ എന്നിവർ സംബന്ധിച്ചു. ചരിത്ര നേട്ടത്തിനായി പ്രവർത്തിച്ചവർ ഏറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
എടയൂർ നോർത്ത് എം എൽ പി school വീണ്ടും അഭിമാന നേട്ടം നേടിയിരിക്കുകയാണ്. ചരിത്രം തിരുത്തിയിരിക്കുകയാണ്. എൽ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എൽ എസ് എസ് പരീക്ഷയിൽ നാൽപ്പത് കുട്ടികൾ എൽ എസ് എസ് നേടി വിജയം ആവർത്തിക്കുക മാത്രമല്ല, ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനം നേടി ഈ നാടിന്റെ ആകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് എടയൂർ നോർത്ത് എം എൽ പി school. ഇതൊരു ചരിത്ര നേട്ടമാണ്. ഒരു എൽ പി സ്കൂളിനകത്ത് ഇത്രയും തോനെ കുട്ടികൾ എൽ എസ് എസ് നേടുക എന്ന് പറയുന്നത് ഒരു ചരിത്ര നേട്ടവും അഭിമാനവുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ള നെ- അധ്യാപകർ, അവരൊപ്പം നിന്നിട്ടുള്ള മാനേജർ, ഇതുപോലത്തെ പി ടി എ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. വിജയികൾക്ക് എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. കഴിഞ്ഞ തവണ നമ്മുടെ ഞങ്ങളുടെ സ്കൂളിന് ഇരുപത്തിയെട്ട് കുട്ടികളായിരുന്നു. അതും തന്നെ ജില്ലയിൽ ഫസ്റ്റായിരുന്നു. ഇത്തവണ നാൽപ്പതായിട്ടാണ് വർദ്ധിച്ചിട്ടുള്ളത്. വലിയ വിജയമാണ് ഈ ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. അത് ഈ ജില്ലയിലാകെ മാതൃകാപരമായി ഈ സ്കൂള് ഉയർന്നു വന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഇത് സംസ്ഥാനത്ത് തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന തരത്തിലേക്ക് നമ്മളെ സ്കൂൾ വളർന്നിരിക്കുന്നു. അഭിമാനാർഹമായ നേട്ടമാണ് നേടിയിട്ടുള്ളത്. എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.